നമസ്തേ. അപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്ന വിമാന ദുരന്തത്തെക്കുറിച്ച് പറയാനായിരുന്നേ. അതായത് ഞാനിങ്ങനെ ഒരുപാട് യാത്ര ചെയ്യണ ആളാണല്ലോ. അതായത് ഇവിടുന്ന് നാട്ടിൽ എല്ലാ വർഷവും നാട്ടിൽ പോകുമായിരുന്നു. അച്ഛനും അമ്മയുള്ള സമയത്ത് എല്ലാ വർഷവും നാട്ടിൽ പോകും. ചില വർഷമൊക്കെ ഒന്നിലധികം തവണ പോയിട്ടുണ്ട്. അപ്പോൾ ഓരോ തവണയും ഈ വിമാനം ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും ലാൻഡ് ചെയ്യുമ്പോഴും നമുക്കുള്ളിലൊരു ഉൾക്കിടിലമാണ്. ഈ സാധനം എങ്ങനെയാണ് ഇത്രയും വെയിറ്റുള്ള സാധനം ഇങ്ങനെ ഈ സ്പീഡിൽ വന്നിട്ട് ഈ ലാൻഡ് ചെയ്യിക്കണതും ടേക്ക് ഓഫ് ചെയ്യണതും, അത് നമുക്കൊരു എന്താ പറയുക, റിസ്ക് ഏറ്റവും കൂടുതൽ. ഇപ്പോൾ ഇപ്പോൾ ഈ വിമാനം തന്നെ ഉണ്ടല്ലേ, ടേക്ക് ഓഫിൽ തന്നെ അതിനെന്തോ സംഭവിച്ചു. ഇനി ആരെങ്കിലും സംഭവിപ്പിച്ചതാണോ എന്ന് നമുക്കറിയാൻ പാടില്ല. പക്ഷേ ഈ ബ്ലാക്ക് ബോക്സ് എന്ന് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, അത് കിട്ടിക്കഴിയുമ്പോൾ മിക്കവാറും മനസ്സിലാവും എന്താ സംഭവിച്ചേക്കണേന്ന്. ഇപ്പോൾ പറയപ്പെടുന്നത് ഇത് എൻജിൻ തകരാറാണെന്നാണ്. പക്ഷേ രണ്ട് എൻജിനുണ്ടല്ലോ, രണ്ട് എൻജിനുണ്ട് വിമാനത്തിന്. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് തകരാറായോ എന്നൊരു ചോദ്യമുണ്ട്. ഇതിലെന്താണെന്നറിയോ, ഈ ഏവിയേഷൻ ഫ്യൂവൽ എന്ന് പറയുമല്ലോ, വിമാനത്തിന് ഉപയോഗിക്കണ ഫ്യൂവൽ, അതിന് ഭയങ്കര പവറാണ് പോയി. ഇപ്പോൾ ആ വിമാനം വന്ന് വീഴുമ്പോൾ തന്നെ പൊട്ടിത്തെറിക്കണുണ്ട്. വെറുതെ ആറ്റം ബോംബ് പൊട്ടുമ്പോൾ ഉണ്ടാകുന്ന അഗ്നി പോലെയാണ് അത് ഉണ്ടായത്. ഭയങ്കര വലിയൊരു അഗ്നിയായിരുന്നു. ആ അഗ്നിയിൽ തന്നെ ആളുകൾ ദഹിച്ച് ഇല്ലാതാവും. അങ്ങനെ ഒരു എന്താ പറയുക, ഭീകരമായ മരണമാണ്, ഭീകരമായ മരണമാണ്. നമുക്ക് ഇത്രയും വേഗതയിൽ ഒരു ലോകത്തിലെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ വിമാനം തന്നെ വേണം. പക്ഷേ പണ്ട് ആൾക്കാരങ്ങനെ പോകില്ലായിരുന്നു. അവരവർ അവർ ജനിച്ച സ്ഥലം എവിടെയാണോ അവിടെ തന്നെ അങ്ങോട്ട് കഴിഞ്ഞു കൂടുമായിരുന്നു. അപ്പോൾ ഇത്തരം വിമാന ദുരന്തങ്ങളും ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ എത്ര ആൾക്കാരാണ് ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരോ എന്തോണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. രണ്ട് സർവൈവേഴ്സ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അവർ സംസാരിക്കാൻ പറ്റുന്ന അവസ്ഥയിലാണോ? അവരെപ്പോഴെങ്കിലും സംസാരിക്കുമോ? ഇല്ലെങ്കിൽ അവർക്കും വിട പറയേണ്ടി വരുമോ? ഇതൊന്നും നമുക്കറിയാൻ പാടില്ല. എന്തായാലും ഭയങ്കര ഒരു ദുഃഖമാണത്. ഇപ്പോൾ വിമാന ദുരന്തത്തിൻ്റെ കാര്യം പറഞ്ഞു. ഇപ്പോൾ ഇപ്പോൾ എത്ര പേര് മരിച്ചു? ഇരുന്നൂറ്റി നാൽപ്പത് ആളുകൾ മരിച്ചു. നമ്മുടെ നാട്ടിൽ വിമാനം എന്ന് പറഞ്ഞൊരു വാഹനമാണല്ലോ. മറ്റ് വാഹന ദുരന്തങ്ങൾ, ബൈക്ക് അപകടം എത്ര പേര് മരിക്കണമെന്നറിയോ? ഇപ്പോൾ ഒരു വിമാന ദുരന്തം നടന്നത് എത്ര വർഷത്തിന് ശേഷമാണ് ഒരു വിമാന ദുരന്തം നടന്നത്? എല്ലാ ദിവസവും നടക്കണ കാര്യമല്ല വിമാന ദുരന്തം, വളരെ അപൂർവമായിട്ട് നടക്കുന്ന സംഭവമാണ്. പക്ഷേ ബൈക്ക് അപകടമാണെങ്കിൽ വാഹന അപകടം, മറ്റ് വാഹനങ്ങൾ, ഇരുചക്ര വാഹനം, പിന്നെ കാറ്, കാറ് അപകടമുണ്ട്, ഒരുപാട് ആൾക്കാർ മരിക്കുന്നുണ്ട്. പക്ഷേ അതിലൊക്കെ ഏറെയാണ് ബൈക്ക് അപകടത്തിൽ മരിക്കുന്ന ആളുകൾ. പിന്നെ ബസ് കൊക്കയിലിട്ട് മറിഞ്ഞ് അങ്ങനെ എത്ര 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 ലക്ഷക്കണക്കിന് ലക്ഷോപലക്ഷം ആളുകൾ ഈ വാഹന അപകടത്തിൽ മരിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവരുടെയൊക്കെ ആ മരണത്തിൽ അവർ എന്താ പറയുക, മരണം തന്നെ ഒരു വേദനയല്ലേ. പിന്നെ വേറെ ആ ബന്ധു ബന്ധുക്കൾക്ക് ഇപ്പോൾ അച്ഛൻ മരിച്ചു പോയാൽ മകന് ദുഃഖം, മകൻ മരിച്ചു പോയാൽ അച്ഛന് ദുഃഖം, അമ്മ മരിച്ചു പോയാൽ അങ്ങനെ അങ്ങനെ എന്തുമാത്രം വലിയ ദുഃഖമാണ് ഉണ്ടാവുന്നത്, എത്ര വലിയ ദുഃഖമാണ് ഉണ്ടാകുന്നത്. ഇതൊക്കെ കാണുമ്പോൾ എന്താ പറയുക, പണ്ടത്തെ പോലെ കാളവണ്ടിയിലും കുതിരവണ്ടിയിലൊക്കെ പോയാൽ മതിയെന്ന് തോന്നുന്നത് എനിക്ക് മാത്രമാണോ? ആണോ? കാരണം ഇതൊന്നും ഇപ്പം നോക്കൂ, ഇവ യാത്രക്കാരെ കൊണ്ടുപോകുന്ന വിമാനം ഇതാണോ ആദ്യം ഉണ്ടായത്? ആദ്യം ഉണ്ടായത് യുദ്ധവിമാനമല്ലേ, അത് കഴിഞ്ഞിട്ടാണ് യാത്രക്കാരെ കൊണ്ടുപോകുന്ന വിമാനമായത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇവിടെ യാത്രക്കാരെ കൊണ്ടുപോകുന്ന വിമാനങ്ങൾ അപകടത്തിൽപ്പെട്ട് ആളുകൾ മരിക്കുന്നുണ്ട്, നൂറുകണക്കിന് പേര് മരിക്കുന്നുണ്ട്. പിന്നെ യുദ്ധവിമാനങ്ങൾ അതിൽ നിന്നിപ്പോൾ മിസൈലും ബോംബും എല്ലാം വിട്ട് അങ്ങനെ കുറേ പേരെ കൊല്ലുന്നുണ്ട്, കുറേ പേരെ കൊല്ലുന്നുണ്ട്. അപ്പോൾ വിമാനത്തിൽ നിന്ന് എന്താ പറയുക, ഇത് ടോട്ടോ നമ്മൾ നോക്കുമ്പോൾ, മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരുപാട് മനുഷ്യജീവൻ അകാലത്തിൽ പൊലിയാനായിട്ട് കാരണമാകുന്നുണ്ട്. ഈ ലോകത്തിലെ ഏറ്റവും വിലയേറിയ സംഗതി എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് മനുഷ്യജീവനാണെന്ന് പറയും. ജീവൻ തന്നെയാണ് ഏറ്റവും വലുത്, അതിനേക്കാളും വലുതില്ല. ഒരു നൂറ് ഇപ്പോൾ ഈ ബോയിങ് സെവൻ സെവൻ സെവനോ സെവൻ സെവൻ എയ്റ്റോ ഈ ബോയിങ് വിമാനം അതിൻ്റെ വില മൂല്യം അത് ഒരു തട്ടിൻ്റെ ഒരു തട്ടിൽ ഒരു ഭാഗത്ത് വെച്ചാൽ മാറ്റി മറുഭാഗത്ത് ഒരു മനുഷ്യജീവൻ, ഒരു ജീവൻ വെച്ചാൽ ആ ജീവനിരിക്കുന്ന തട്ടിനായിരിക്കും ഭാരക്കൂടുതൽ. കാരണം അതാണ് അതിൻ്റെ സത്യം. ജീവനാണ് പരമപ്രധാനം. അതുകൊണ്ടല്ലേ ആൾക്കാർ നീ എൻ്റെ ജീവനാണെന്നൊക്കെ തള്ളിവിടൂലേ കമിതാക്കൾ തമ്മിൽ സംസാരിക്കുമ്പോൾ, ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും ഒക്കെ, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയില്ലേ ജീവനാണ് നീ എൻ്റെ ജീവനേക്കാൾ പ്രിയമാണെന്നൊക്കെ പറയത്തില്ലേ. അപ്പോൾ അങ്ങനെയുള്ള ജീവനാണ് ഈ വിവാ വിമാന അപകടത്തിൽ പൊലിഞ്ഞു പോണത്. എൻ്റെ എത്ര കൂട്ടുകാർ ബൈക്ക് അപകടത്തിൽ മരിച്ചിട്ടുണ്ടെന്നറിയോ? കാർ അപകടത്തിൽ മരിച്ച ആൾക്കാരുണ്ട്, അത് കുറവാണ്. പക്ഷെ ബൈക്ക് അപകടത്തിൽ മരിച്ച ആൾക്കാരുണ്ട്.
എന്ത് സങ്കടമാണ് അറിയോ? ബൈക്ക് എൻ്റെ ഒരു കൂട്ടുകാരൻ, അദ്ദേഹത്തിൻ്റെ പേര് റോളൻഡ്, മരിച്ചുപോയി. മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലോ തൊണ്ണൂറ്റഞ്ചിലാണെന്നാണ് എൻ്റെ ഓർമ്മ. എത്ര വർഷമായി? മുപ്പത് വർഷമായി. അപ്പോൾ ബൈക്കിൽ പോയിട്ട് ബൈക്ക് ഒരു തൂണിലിടിച്ച് അങ്ങനെ മരിച്ചു. ഒമ്പത് ദിവസം ആശുപത്രിയിൽ കിടന്നു. മരിക്കുമെന്ന് ഓർത്തില്ല, പെട്ടെന്നാണ്. അത് ആശുപത്രിക്കാരുടെ അനാസ്ഥയുണ്ട്. എന്തായാലും ആൾ മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ ബോഡി വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ അവൻ്റെ അമ്മയുടെ കരച്ചിലും അവൻ്റെ പെങ്ങളുടെ കരച്ചിലും, ഫു എന്താ പറയുക, ഹൃദയം പൊട്ടി കരയുമെന്ന് പറയില്ലേ, അതേപോലെ അതേപോലെ ആയിരിക്കുമല്ലോ ഒരു അമ്മയ്ക്ക് ഒരു മകൻ മരിക്കുമ്പോൾ ഹൃദയം ഭേദകമായിട്ടുള്ള വേദനയല്ലേ. അങ്ങനെ ഇപ്പോൾ എത്ര മക്കൾ ഇതിലിപ്പോൾ ഈ ദുരന്തത്തിൽ തന്നെ മരിച്ചിട്ടുണ്ടാവും, എത്ര അമ്മമാരുടെ ഹൃദയം പൊട്ടുന്നുണ്ടായിരിക്കും, ആലോചിച്ച് നോക്ക്. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? ഇപ്പം നമ്മൾ പറയില്ലേ അന്തരീക്ഷത്തിൻ്റെ ഓസോൺ ഓസോൺ പാളികളിൽ വിള്ളൽ വരുത്തുന്നു എന്ന് പറയില്ലേ, അതിനെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു സാധനമാണ് വിമാനം എന്ന് പറഞ്ഞാൽ. ഈ ഏവിയേഷൻ ഫ്യൂവൽ. ഇപ്പോൾ ഒരു വിമാനം ജെറ്റ് മുകളിൽ കൂടി പോകുമ്പം നമ്മൾ കാണില്ലേ രണ്ട് ഇങ്ങനെ പുക പോകുന്ന ഒരു അതിൻ്റെ ഒരു ട്രാക്ക് നമ്മൾ ലൈൻ ഇങ്ങനെ പോകണ കാണാമല്ലോ. അപ്പോൾ അത് ഒരുപാട് പുക തുപ്പുന്ന ഒരു വാഹനമാണത്. ഒത്തിരി ഒത്തിരി പുക തുപ്പുന്ന, എത്രയും കൂടുതൽ കത്തിക്കുന്നു അത്രയും കൂടുതൽ പുകയും ഉണ്ടാവും. അപ്പോൾ അത് വരുത്തുന്ന അന്തരീക്ഷ മലിനീകരണം പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ട്. ബുദ്ധിമാന്മാരെന്ന് വെച്ചാൽ നമ്മളല്ല ബുദ്ധിമാന്മാർ, നമ്മൾ വിഡ്ഢികളാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുകൊണ്ട് നമ്മൾ തന്നെ കരയാനിട വരണല്ലേ. നമുക്ക് തന്നെ ദുഃഖമുണ്ടാക്കുന്ന, തീരാ ദുഃഖമുണ്ടാക്കുന്ന പ്രവൃത്തികൾ നമ്മൾ തന്നെ ചെയ്യുന്നു. പണ്ടത്തെ ആൾക്കാർ അങ്ങനെ ആയിരുന്നില്ല. അവർ നല്ല സന്തോഷമായിട്ട് ജീവിച്ച്, അവർക്ക് ഈ വിമാന ദുരന്തവും ഉണ്ടായിരുന്നില്ല, ബൈക്ക് അപകടത്തിലും അവരുടെ മക്കൾ മരിച്ചിട്ടില്ല, കാർ അപകടത്തിലും മരിച്ചിട്ടില്ല. അവർ മക്കളെ കണ്ട് ജീവിച്ച് തീർക്കാൻ പറ്റി ഇല്ലേ, അതൊരു വലിയ കാര്യമല്ലേ പോയി. പക്ഷേ ഇതൊക്കെ നമ്മളെ പഠിപ്പിച്ചത് ഇതിങ്ങനെയൊക്കെ ലോകം ഈ കീഴ്മേൽ മറിഞ്ഞ് പ്രകൃതിയിൽ നിന്ന് മനുഷ്യർ അകന്നുപോയി. ഈ യന്ത്രങ്ങളുടെ പിന്നാലെ. ഇപ്പോൾ ഒരു കൊച്ചു ജനിക്കുമ്പോൾ തന്നെ അവന് ആ എനിക്കൊരു ഫെരാരി വേണം, അല്ലെങ്കിൽ അവൻ്റെ ഒരു ഉള്ളിലൊരു ഒരു കാഴ്ചപ്പാടുണ്ട്, ഇന്ന ഫെരാരിയാണ് എനിക്ക് വേണ്ടത്, എൻ്റെ ലൈഫിൻ്റെ ലക്ഷ്യം അതാണ്. അങ്ങനെയാണ് അവരാലോചിക്കണത്. മനസ്സിലായോ? കുഞ്ഞു മനസ്സിൽ തന്നെ ഈ വാഹനപ്രേമം കടത്തിവിടുകയാണ്. പിന്നെ ഒരു മനുഷ്യനെ ഇപ്പം നമ്മൾ അളക്കുന്നതും അവൻ ഓടിക്കുന്ന വാഹനത്തിൻ്റെ വില നോക്കിയിട്ടാണ്. അങ്ങനെയായി മാറി.
അപ്പോൾ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കണ എല്ലാം പോട്ടെ, മനുഷ്യ ജീവനെടുക്കുന്നത് കണ്ടില്ലേ, ജീവൻ അകാലത്തിൽ പൊലിഞ്ഞു പോണ കണ്ടില്ലേ, അതല്ലേ ഏറ്റവും വലിയ വേദന പോയി. ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് പേര്, ഇതിൻ്റെ അകത്ത് കുറേ പേര് വെള്ളക്കാരാണ്. കാരണം ലണ്ടൻ ഗാറ്റ്വിക് എയർപോർട്ടിലോട്ട് പോണ വിമാനമായിരുന്നു അത്. അഹമ്മദാബാദിൽ നിന്ന് ഗാറ്റ്വിക്, സ്ട്രെയിറ്റ് ടു ഗാറ്റ്വിക്, ഒറ്റ അടിയൻ. അത് ചിലപ്പോൾ വല്ല എട്ട് മണിക്കൂറോ ഏഴ് മണിക്കൂറോ വല്ലതും പറക്കുമായിരിക്കും. പക്ഷേ അതങ്ങോട്ട് പൊങ്ങലും അപ്പം തന്നെ താഴ്ത്തോട്ട് വീണു. ആ ആൾക്കാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു, അവസ്ഥ ഒന്ന് ആലോചിച്ചു. അതിൻ്റെ അകത്ത് അകപ്പെട്ടിരിക്കുന്ന മനുഷ്യരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു. ഈ സാധനം ഇങ്ങോട്ട് പോ വീഴലും ഇതിൻ്റെ അകത്ത് നിറച്ച് ഇത്രയും ദൂരം ഓടാനുള്ള ഇന്ധനം നിറച്ചിട്ടാണ് ഈ വണ്ടി പോണത്. അപ്പോൾ അത് പൊട്ടിത്തെറിക്കുമ്പോൾ ഉണ്ടാകുന്ന തീയാണ് നമ്മളവിടെ കാണുന്നത്. ആ തീയിൽ ജീവനോടെ വെന്തുരുകിപ്പോയ ഒരുപാട് മനുഷ്യരുണ്ട്, ഒരുപാട് മനുഷ്യരുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, നമ്മൾ പോകുന്നത് റോങ് റൂട്ടിലാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഓക്കെ, അതിപ്പോൾ നമുക്ക് പറയാമെന്നല്ലാണ്ട് ഇനി ഇതൊക്കെ മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ I don't know. Okay, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.